ലോകത്ത് ഏറ്റവും സംഘർഷഭരിതമായ പുണ്യസ്ഥലം അതാണ് കിഴക്കൻ ജെറുസലേമിലെ അൽ അഖ്സ പള്ളി. ഇസ്ലാം മതത്തിൽ ഹറം അൽ ഷെരീഫ് എന്നും ജൂതമത വിശ്വാസികൾക്കിടയിൽ ടെമ്പിൾ മൗണ്ട് എന്നും അറിയപ്പെടുന്ന അൽ അഖ്സ ഇരു മതങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രം കൂടിയാണ്. മതപരമായ പ്രാധാന്യം കൂടാതെ ഫലസ്തീൻ ജനതയുടെ സംസ്കാരത്തിന്റെയും ദേശീയതയുടെയും പ്രതീകം കൂടിയാണ് അൽ അഖ്സ. അതുകൊണ്ട് തന്നെ സയണിസ്റ്റ് അധിനിവേശ ശക്തികൾ അൽ അഖ്സയെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും വർഷങ്ങളായി നടത്തിവരുന്നുണ്ട്. അതിന്റെ ഭാഗമായി പലതരത്തിലുള്ള സംഘർഷങ്ങൾക്കും ഈ പുണ്യഭൂമി സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. അൽ അഖ്സ പള്ളി പൊളിച്ച് അവിടെ പുതിയൊരു ജൂതക്ഷേത്രം നിർമ്മിക്കണമെന്നാണ് തീവ്ര സയണിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത്. അതിനായുള്ള നീക്കങ്ങളും കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ ഊർജിതമായി തന്നെ അവർ നടത്തുന്നുണ്ടായിരുന്നു. അതൊരു വശത്ത് പുരോഗമിക്കവെയാണ് അൽ അഖ്സയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ് എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. അൽ അഖ്സ മസ്ജിദിനു ചുറ്റും ഇസ്രായേൽ നടത്തുന്ന ഖനന പ്രവർത്തനങ്ങൾ പള്ളിയുടെ അടിത്തറ ദുർബലമാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൂടുതൽ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ജെറൂസലേം ഗവർണറേറ്റിന്റെ ഉപദേഷ്ടാവായ മറൂഫ് അൽ റിഫായ് വഫ വാർത്താ ഏജൻസിക്ക് വ്യാഴാഴ്ച നൽകിയ അഭിമുഖത്തിലായിരുന്നു അൽ അഖ്സയുടെ നിലനിൽപ്പ് ഭീഷണിയിലാണ് എന്നറിയിച്ചത്. ഓൾഡ് സിറ്റിയിൽ ഇസ്രായേൽ തുടരുന്ന പഴയതും പുതിയതുമായ ഖനന പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്തോറും പള്ളി തകരാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അൽ അഖ്സ പള്ളിക്ക് കീഴിലൂടെ പല സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാനുള്ള തുരങ്കങ്ങളാണ് ഇസ്രായേൽ നിർമ്മിക്കുന്നത്. കിഴക്കൻ ജെറൂസലേമിലെ പുണ്യസ്ഥലങ്ങളുടെ മേൽ ഇസ്രായേൽ നിയന്ത്രണം സ്ഥാപിക്കുകയാണ് അതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. പഴയ ജെറുസലേം നഗരത്തെ ജൂതവൽക്കരിക്കാനും അതിന്റെ മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായ സ്വഭാവത്തെ മാറ്റിമറിക്കാനുമുള്ള ദീർഘകാല രാഷ്ട്രീയ പദ്ധതിയാണ് ഇസ്രായേൽ നടപ്പിലാക്കുന്നത് എന്നാണ് പ്രധാന ആരോപണം. പുരാവസ്തു ഗവേഷണത്തിന്റെ ഭാഗമെന്നോണം ജെറുസലേം ഒരു ജൂത നഗരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ശരിക്കും ഇസ്രായേൽ നടത്തുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. നൂറ്റാണ്ടുകളായുള്ള വീടുകൾ, പുരാതന പാഠശാലകൾ, മറ്റടയാളങ്ങൾ എന്നിവയെല്ലാം ഖനന പ്രവൃത്തിയിലൂടെ ഇസ്രായേൽ നശിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും ശാസ്ത്രീയമായ രീതിയിലല്ല എന്നതും രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഖനനത്തിന് പിന്നിലുള്ളത് എന്ന ആരോപണത്തിന് ശക്തി പകരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അക്കാലത്ത് ഫലസ്തീൻ ഭരിച്ചിരുന്ന ഓട്ടോമൻ സാമ്രാജ്യം ജെറുസലേമിലെ മതകേന്ദ്രങ്ങളുടെ നടത്തിപ്പ് സംബന്ധിച്ച ഒരു സംവിധാനം കൊണ്ടുവന്നിരുന്നു. സ്റ്റാറ്റസ് ക്വോ എന്നായിരുന്നു അതറിയപ്പെട്ടിരുന്നത്. സ്വർണ്ണ താഴികക്കുടമുള്ള ഡോം ഓഫ് the rock, വെള്ളി താഴികക്കുടം കൊണ്ട് നിർമ്മിച്ച ഖിബ്ലി പള്ളി, മറ്റ് കെട്ടിടങ്ങൾ, കവാടങ്ങൾ ഉൾപ്പെടെ 1,44,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള അൽ അഖ്സ പള്ളി സമുച്ചയം മുഴുവനും ഇസ്ലാമിക് വഖഫ് ഭരണത്തിന് കീഴിലാണെന്ന് വ്യവസ്ഥ ചെയ്യുന്നതായിരുന്നു അത്. മുസ്ലിങ്ങൾക്ക് മാത്രമേ പള്ളിക്കുള്ളിൽ പ്രാർത്ഥിക്കാൻ അനുവാദമുള്ളൂ. മുസ്ലിങ്ങളല്ലാത്തവർക്ക് സന്ദർശിക്കാം. പക്ഷേ എപ്പോൾ എങ്ങനെയെന്ന് വഖഫ് തീരുമാനിക്കും. അത്ര ലളിതമായിരുന്നു നിയമം. ഒപ്പം പള്ളിയുടെ നിയന്ത്രണം, പരിപാലനം, സുരക്ഷ, ഖനനം എന്നിവ ഉൾപ്പെടെ വഖഫിന്റെ മാത്രം ഉത്തരവാദിത്വമായിരുന്നു.
1994 ജോർദനുമായി ഒപ്പുവെച്ച സമാധാന ഉടമ്പടിയിലും ഇസ്രായേൽ ഇതെല്ലാം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. 2000 വരെ ഈ വ്യവസ്ഥകൾ ഇസ്രായേൽ അംഗീകരിച്ചു പോരുകയായിരുന്നു. പള്ളിക്ക് നേരെ എന്തെങ്കിലും ആക്രമണമുണ്ടായാൽ ആഗോളതലത്തിൽ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഭയമായിരുന്നു അതിനു പിന്നിൽ. എന്നാൽ 2000-ൽ അന്നത്തെ ഇസ്രായേൽ പ്രതിപക്ഷ നേതാവായിരുന്ന ഏരിയൽ ഷാരോൺ നൂറുകണക്കിന് സുരക്ഷാ സേനയുമായി അൽ അക്സയിലേക്ക് പ്രവേശിച്ചതോടെയാണ് കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുന്നത്. ഇതായിരുന്നു രണ്ടാം ഇന്തിഫാദയ്ക്കുൾപ്പെടെ തിരികൊളുത്തിയത്. ശേഷം അൽ അക്സയിൽ ഇസ്രായേലി ഭരണകൂടത്തിന്റെയും സയണിസ്റ്റുകളുടെയും നിയമലംഘനങ്ങളുടെ നീണ്ട പരമ്പരയായിരുന്നു അരങ്ങേറിയത്. പതിയെ പള്ളി കോമ്പൗണ്ടിന്റെ നിയന്ത്രണം ഇസ്രായേലി സൈന്യം ഏറ്റെടുത്തു. അവരായിരുന്നു ആരൊക്കെ പള്ളിയിൽ കയറണം എന്നതുൾപ്പെടെ തീരുമാനിച്ചത്. അതിദേശീയവാദികളായ ഇസ്രായേലികളുടെ സന്ദർശനം പതിവായി. ഫലസ്തീനികൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. അതിനെല്ലാം ഇസ്രായേലി സൈന്യം കാവലും നിന്നു. അൽ അഖ്സ പള്ളി നശിപ്പിക്കണമെന്നും അവിടെ ജൂതക്ഷേത്രം നിർമ്മിക്കണമെന്നും ആവശ്യപ്പെടുന്ന ടെമ്പിൾ മൗണ്ട് ആക്ടിവിസ്റ്റുകളും ശക്തി പ്രാപിച്ചത് ഈ കാലയളവിലായിരുന്നു. വെള്ളിയാഴ്ചകളിൽ ഉൾപ്പെടെ പള്ളിയിലേക്ക് സംഘടിച്ചെത്തുന്ന ഇക്കൂട്ടർ അവിടെ എത്തുന്ന ഇസ്ലാം മത വിശ്വാസികളെ ആക്രമിക്കുന്നത് പിന്നീട് അങ്ങോട്ട് പതിവായി. ഒപ്പം ജൂത പ്രാർത്ഥനകൾ നടത്താനും ആരംഭിച്ചു. 2021 മെയ്യിൽ റമദാൻ മാസം നടത്തിയ ആക്രമണത്തെ തുടർന്ന് 11 ദിവസം നീണ്ടുനിന്ന സംഘർഷം പോലുമുണ്ടായി. 2023 ഒക്ടോബർ 7 മുതൽ കാര്യങ്ങൾ വീണ്ടും സങ്കീർണമായി എന്നാണ് ഫലസ്തീനികൾ പറയുന്നത്. 60 വയസ്സിൽ താഴെയുള്ള ഫലസ്തീനികൾക്ക് അൽ അക്സയിലേക്കുള്ള പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ടിരുന്നു. അൽ അഖ്സ പള്ളിയുടെ മേൽ ജൂത പരമാധികാരം അടിച്ചേൽപ്പിക്കാനും മുസ്ലിങ്ങളെ അവിടെ നിന്ന് പുറത്താക്കാനുമുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നാണ് ഫലസ്തീനികൾ പറയുന്നത്. അതിന്റെ എല്ലാം തുടർച്ചയിലാണ് പള്ളിയെ തന്നെ തകർച്ചയിലേക്ക് തള്ളിവിടാൻ കെൽപ്പുള്ള ഖനന പ്രവർത്തനങ്ങൾ ഇസ്രായേൽ നടത്തുന്നത്.